ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിലെ ഫലം എന്തായിരിക്കുമെന്നറിയാൻ കേരളത്തിലെ മൂന്ന് മുന്നണികളും ജനങ്ങളും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സംഘപരിവാർ ഹാൻഡിലുകളും ഇലക്ഷൻ വിശകലന വിദഗ്ധരും പറയുന്നത് കഴിഞ്ഞ വട്ടം രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ട് പിടിച്ച സുരേഷ് ഗോപി ഇത്തവണ എഴുപതിനായിരം മുതൽ എൺപതിനായിരം വോട്ടുകൾ കൂടി കൂടുതൽ നേടിയാൽ അദ്ദേഹം അവിടെ വിജയിക്കുമെന്നതാണ്. അതിനവർ അവകാശവാദമായി ഉന്നയിക്കുന്നത് അൻപതിനായിരത്തിലധികം പുതിയ വോട്ടർമാരെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ ചേർത്തു എന്നും ആ വോട്ടുകളും മണ്ഡലത്തിലെ ഭൂരിപക്ഷം സ്ത്രീ വോട്ടർമാരുടെ സഹായവും ഒരു വിഭാഗം ക്രിസ്ത്യൻ വോട്ടുകളും ബി ജെ പിക്ക് അനുകൂലമാകുമെന്നതാണ്. ഇടതുപക്ഷ അനുഭാവികൾ പറയുന്നത് തൃശൂർക്കാരുടെ സ്വന്തം സ്ഥാനാർത്ഥി എന്ന സാധാരണക്കാരന്റെ ഇമേജുള്ള സുനിൽകുമാർ എന്ന സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവം കൊണ്ട് തൃശൂർ ഇടതുപക്ഷം ഉറപ്പായും വിജയിക്കുമെന്നതാണ്. എന്നാൽ sitting M P T N പ്രതാപനെ മാറ്റി കരുത്തനായ കെ മുരളീധരനെ കളത്തിലിറക്കിയതോടെ യു ഡി എഫ് ക്യാമ്പും വളരെയധികം വിജയപ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട് തൃശൂരിൽ. ഇനി കണക്കുകളിലേക്ക് കടന്നാൽ ഇത്തവണത്തെ തൃശൂരിലെ പോളിംഗ് ശതമാനം എഴുപത്തിയേഴ് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനമാണ്. അതായത് മണ്ഡലത്തിൽ മൊത്തം പോൾ ചെയ്തത് പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരത്തോളം അല്ലെങ്കിൽ പതിനൊന്ന് ലക്ഷത്തിനടുത്ത് വോട്ടുകൾ എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇതിൽ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം മുതൽ നാല് ലക്ഷത്തിനടുത്ത് വോട്ടുകൾ പിടിക്കുന്ന സ്ഥാനാർത്ഥി അവിടെ വിജയിക്കും. ശക്തമായ ത്രികോണ മത്സരം നടന്നു എന്ന് വിശ്വസിക്കുന്ന തൃശൂരിൽ ഈ രീതിയിലുള്ള വോട്ടിംഗ് പാറ്റേൺ നടന്നു കാണുമെന്ന് തന്നെയാണ് എല്ലാവരും വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് അവിടെ ആര് വിജയിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുന്നുണ്ടെങ്കിലും കോൺഗ്രസിന്റെ കെ മുരളീധരൻ അവിടെ വിജയിക്കുമെന്ന് പറയാൻ കാരണങ്ങൾ നിരവധിയാണ്. പത്മജയുടെ ബി ജെ പി പ്രവേശനത്തെ തുടർന്ന് ടി എൻ പ്രതാപൻ മാറി വടകര എം പി ആയിരുന്ന കെ മുരളീധരൻ അവിടെ സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി മണ്ഡലത്തിൽ ആകമാനം പ്രവർത്തകർക്കിടയിൽ യാതൊരു ഭിന്നതയുമില്ലാതെ വാശിയോടെ പ്രവർത്തിക്കുവാനുള്ള ഒരു ഓളം സൃഷ്ടിക്കാൻ കോൺഗ്രസ് പാർട്ടി സംഘടനാ സംവിധാനത്തിന് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരായ അതിശക്തമായ ഭരണവിരുദ്ധ വികാരവും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിലെ ഇരകളുടെ പ്രതിഷേധവും ഒരു സാമൂഹിക വിഷയമായി അവിടെ ഇടതുപക്ഷത്തിനെതിരെ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് പൂരം അലങ്കോലമാക്കിയ പ്രതിഷേധവും വോട്ടർമാർക്കിടയിലുണ്ട്. അത് സുനിൽകുമാറിന്റെ സാധ്യതകളെ സാരമായി ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന്റെ അവസാന ലാപ്പിൽ സുനിൽകുമാറിന് പാർട്ടിക്കാർക്ക് പുറമെയുള്ള നിഷ്പക്ഷരായ ജനങ്ങൾ വോട്ട് ചെയ്യുവാനുള്ള ഒരു കാരണവും അവിടെ കാണുന്നുമില്ല. ഇനി ബി ജെ പിയുടെ സാധ്യതകളിലേക്ക് കണ്ണോടിക്കുകയാണെങ്കിൽ മണ്ഡലത്തിൽ മൊത്തം പോൾ ചെയ്യപ്പെട്ട നാൽപ്പത് ശതമാനത്തോളം ന്യൂനപക്ഷ വോട്ടുകളിൽ നിന്നും ഈ നാൽപ്പത് ശതമാനത്തിന്റെ നേർപകുതി വോട്ടെങ്കിലും പിടിച്ചാൽ മാത്രമേ ബി ജെ പിക്ക് അവിടെ വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ. മണ്ഡലത്തിലുള്ള പതിനാല് ശതമാനം മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ ബി ജെ പിക്ക് കിട്ടാക്കനിയാണ്. അതുകൊണ്ട് തന്നെ അത് എന്നേക്കുമായി മറന്നേക്കാം. ഈ പതിനാല് ശതമാനം വോട്ടുകളും യു ഡി എഫിലും എൽ ഡി എഫിലും ഷിഫ്റ്റ് ചെയ്യപ്പെട്ടേക്കാം. ഇനി വരുന്നത് ഇരുപത്തിയാറ് ശതമാനം ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടുകളാണ്.
ഇത് തൃശ്ശൂർ മണ്ഡലത്തിൽ പരമ്പരാഗതമായി യു ഡി എഫിനൊപ്പം നിൽക്കുന്ന വോട്ടുകളാണ്. ഇതിന്റെ സിംഹഭാഗവും സുരേഷ് ഗോപി പിടിച്ചാൽ മാത്രമേ സുരേഷ് ഗോപിക്ക് വിജയസാധ്യത കൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. മണ്ഡലത്തിൽ മൊത്തത്തിലുള്ള അൻപത് ശതമാനത്തിലധികം വരുന്ന ഹിന്ദു ഭൂരിപക്ഷ വോട്ടുകളിൽ മൂന്ന് സ്ഥാനാർത്ഥികൾക്കും ഒരുപോലെ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒന്നാണ്. അഥവാ ഏതെങ്കിലും കാരണത്താൽ അടിസ്ഥാനവർഗ ഹിന്ദു വോട്ടർമാർക്കിടയിൽ കെ മുരളീധരന് സ്വാധീനം കുറവാണെങ്കിൽ അതിനെ ഓവർകം ചെയ്യുന്ന തരത്തിൽ ക്രിസ്ത്യൻ വോട്ടർമാർക്കിടയിലും മുസ്ലിം വോട്ടർമാർക്കിടയിലും കടന്നു കയറാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുമുണ്ട്. കെ മുരളീധരൻ എന്ന സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അദ്ദേഹം ഹിന്ദു വോട്ടർമാർക്കിടയിലും മുസ്ലിം വോട്ടർമാർക്കിടയിലും ക്രിസ്ത്യൻ വോട്ടർമാർക്കിടയിലും അതുപോലെ കോൺഗ്രസ് പാർട്ടിയിലും ഒന്നുപോലെ സ്വീകാര്യനായ ഒരു വ്യക്തിയാണ്. രാഷ്ട്രീയമായി നോക്കിയാൽ കേന്ദ്രത്തിലും കേരളത്തിലും പ്രതിപക്ഷത്തിരിക്കുന്ന ആനുകൂല്യം കൂടി സ്ഥാനാർത്ഥിക്കും യു ഡി എഫിനും അനുകൂലമായിട്ടുണ്ട്. ഇതുകൊണ്ട് ഇതെല്ലാം കൂടി മുതലെടുത്തുകൊണ്ട് കെ മുരളീധരന് അനുകൂലമായ ഒരു ന്യൂനപക്ഷ ധ്രുവീകരണം കൂടി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവിടെ കെ മുരളീധരൻ ഭേദപ്പെട്ട ഭൂരിപക്ഷം നേടി വിജയിക്കുവാനുള്ള എല്ലാ സാധ്യതകളുമാണ് തൃശ്ശൂരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്.